അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മൂന്ന് രോഗങ്ങളെ സംബന്ധിച്ചാണ്. അഥവാ ചുടുവാതം, അതുപോലെ തന്നെ ചുട്ടുനീറ്റൽ, അതുപോലെ വിറവാതം. ഇതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ചുടുവാതം ചുടുവാതം ഉള്ളവർക്ക് മ്ലാവിൻ നെയ്യോ അല്ലെങ്കിൽ കാട്ടുപോത്തിൻ നെയ്യോ അല്ലെങ്കിൽ എരുമ നെയ്യോ അര ടീസ്പൂൺ വീതം കഴിക്കുകയും നീറ്റൽ ഉള്ള ഭാഗത്ത് അത് പുരട്ടുകയും ചെയ്യുകയും വേണം. എന്നാൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും. അതുപോലെ രണ്ടാമത്തെ കാര്യം, പതിവായി ഒരു ടീസ്പൂൺ എരുമ നെയ്യ് സേവിക്കുക. എന്നാലും ചുടുവാതത്തിന് വളരെ നല്ല ഒരു മാർഗമാണ്. ഇനി അതിൽ മൂന്നാമത്തെ കാര്യം, ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് എളുപ്പമായിട്ടുള്ളത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, പോത്തിൻ്റെ വെട്ടുനെയ്യ് പുരട്ടുക. എന്നാലും ചുടുവാതത്തിന് വളരെ നല്ലതാണ്. ഇനി മറ്റൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ചുട്ടുനീറ്റൽ. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലി പ്രയോഗമാണ് ത്രിഫല പൊടി തേച്ച് കുളിക്കുക. ത്രിഫലപ്പൊടി തേച്ച് കുളിച്ചാൽ ചുട്ടുനീറ്റൽ മാറിക്കിട്ടും എന്നുള്ളതാണ്. അതിൽ രണ്ടാമത്തെ കാര്യം, ചെറുപയറ് പൊടിയോ അല്ലെങ്കിൽ ഈഞ്ചയോ ഉപയോഗിച്ച് കുളിക്കുക. എന്നാലും ചുട്ടുനീറ്റൽ നല്ല ശമനം ലഭിക്കും. ഇനി മൂന്നാമത്തെ കാര്യം, അതിൽ കൊടിത്തണ്ട് വാട്ടി ചതച്ച് കീറി ദേഹത്ത് തേച്ച് കുളിക്കുക.
അതിൽ നാലാമത്തെ കാര്യം, ഇരുവേലി അമ്പത് ഗ്രാം ഇട്ട് വേവിച്ച് തിളപ്പിച്ച ആ വെള്ളം തണുപ്പിച്ച് കുടിക്കുക. എന്നാൽ ചുട്ടുനീറ്റലിനൊക്കെ നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ കരിക്കിൻ വെള്ളവും പഴയച്ചാറുകളും ധാരാളം ഉപയോഗിക്കുക. എന്നാൽ ചുട്ടുനീറ്റൽ മാറിക്കിട്ടും. ഇനി ആറാമത്തെ കാര്യം, താമരപ്പൂവ് അരച്ച് തേക്കുക. താമരപ്പൂവ് അരച്ച് തേച്ചാലും ചുട്ടുനീറ്റമുള്ളവർക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി ഏഴാമത്തെ കാര്യം, ഇലനീരിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളനീരിൽ എന്ത് ചെയ്യുക? സമാ സമാശം ചുണ്ണാമ്പ് വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുരട്ടുക. എന്നാൽ ചുട്ടുനീറ്റത്തിനൊക്കെ നല്ല ശമനം ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം, കടുക് അരച്ച് പുരട്ടുക. ചുട്ടുനീറ്റൽ ഉള്ള ഭാഗത്ത് കടുക് അരച്ച് തേച്ച് കഴിഞ്ഞാലും ഈ ചുട്ടുനീറ്റമുള്ളവർക്കൊക്കെ നല്ല ശമനം ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഒമ്പതാമത്തെ കാര്യം, കൽക്കണ്ടം തൈരിൽ പൊടിച്ച് ചേർത്ത് കഴിക്കുക. ഇനി പത്താമത്തെ കാര്യം, നറുനീണ്ടിക്കിഴങ്ങ് നന്നായി പൊടിച്ച് പാലിൽ കലക്കി കുടിക്കുക. ഇതെല്ലാം ചെയ്താൽ ഇത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഇനി പറയാൻ പോകുന്നത് വിറവാതം. ചില ആളുകൾ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും എപ്പോഴും. അപ്പോൾ വിറവാതത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ആനക്കുറുന്തോട്ടി വേരും, അഥവാ വിറവാതത്തിന് ആനക്കുറുന്തോട്ടി വേരും ചുക്കും ചേർത്ത് കഷായം വെച്ച് ചെറുതിപ്പല്ലി പൊടി, ആ ചെറുതിപ്പല്ലി പൊടി ചേർത്ത് മേപ്പടി ചേർത്ത് രാവിലെ വെറും വയറ്റിലും അതുപോലെ വൈകിട്ട് ആറു മണിക്കും സേവിക്കുക. എന്നാൽ വിറവാതം ഉള്ളവർക്ക് നല്ല ശമനം ലഭിക്കുന്നതാണ്. ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല ഒറ്റമൂലി പ്രയോഗങ്ങൾ ഇനിയും പറയാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോകളിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുകയും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ പരിപൂർണമായി അള്ളാഹു ശിഫാ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.